നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്വീകരണത്തിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിക്കാൻ പാടില്ലെന്ന് Congress ആവശ്യപ്പെട്ടു. വടക്കേ ഇന്ത്യയിലെ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ലീഗ് പതാക വെച്ച് വർഗീയ വിഷം പടർത്താമെന്നാണ് അവർ പറയുന്ന ന്യായം. ഇന്ത്യ വിഭജനത്തിന് കൂട്ടുനിന്ന ലീഗിന്റെ പച്ചക്കൊടി പലർക്കും ഇന്ന് ഹറാമാണ്. Bjp ആണെങ്കിൽ ഇത് മുതലെടുപ്പ് നടത്തൂ എന്നതിനാൽ ഹരിത പതാക പാടില്ല എന്നായിരുന്നു Congress ഇന്റെ ആവശ്യം. SDPI ഉൾപ്പെടെ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ പിന്തുണ രാഹുൽ നേടുന്നത് Bjp ദേശീയ തലത്തിൽ ചർച്ചയാക്കിയത് Congress ഇനെ ഇപ്പോൾ വെട്ടിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എങ്കിൽ Congress ഇന്റെ പതാകയും പാടില്ലെന്ന നിലപാട് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നു. Congress അത് സമ്മതിക്കുന്നു. ഒരു പാർട്ടിയുടെയും പതാക വീശാതെ രാഹുൽ ഗാന്ധി മൈതാനത്തൂടെ കടന്നു പോകുന്നു. പതാക ഉപേക്ഷിച്ചതിൽ മുസ്ലിം ലീഗിൽ പ്രതിഷേധമൊക്കെ ശക്തമാണ്. UDFൽ പ്രവർത്തിക്കുവാനും ആളെ കൂട്ടാനും മുസ്ലിം ലീഗ് വേണം. പല നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു തരി പോലുമില്ലാത്ത അല്ലെങ്കിൽ തരി പോലുമില്ലാത്ത Congress സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിടാൻ മുസ്ലിം ലീഗ് വേണം. ഫണ്ട് കണ്ടെത്താൻ മുസ്ലിം ലീഗ് വേണം. വയനാട്ടിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുവാനും ഈ മുസ്ലിം ലീഗ് വേണം. പ്രതിപക്ഷ സമരങ്ങൾക്ക് മുൻനിരയിൽ മുസ്ലിം ലീഗ് വേണം. എന്നാൽ UDFന്റെ പ്രചരണ യോഗങ്ങളിൽ, പ്രകടനങ്ങളിൽ ഹരിത പതാക നിഷിദ്ധമാകുന്നു. മൂന്നാം ലോക്സഭാ സീറ്റ് ചോദിച്ചാൽ അതും നിഷിദ്ധമെന്ന തരത്തിൽ വിമർശനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വല്ലാതെ നിറഞ്ഞു വരുന്നുണ്ട്. ഇന്ത്യൻ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് മുതൽ പച്ചപ്പതാക അഭിമാനത്തോടെയാണ് നെഞ്ചേറ്റിയിട്ടുള്ളത്. നമ്മുടെ നേതാക്കൾ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയപ്പോൾ അഭിമാനത്തോടെയാണ് പതാക ഉയർത്തിയത് എന്നായിരുന്നു നേരത്തെയും സമാന വിവാദമുണ്ടായപ്പോൾ ലീഗ് ജനറൽ സെക്രട്ടറി KP Majeed അടക്കം പറഞ്ഞത്. റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി എത്തിയത്. പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം കൂടെ ഉണ്ടായിരുന്നു. ഇരുവരും തുറന്ന വാഹനത്തിൽ പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് കൽപ്പറ്റയിലേക്ക് എത്തിച്ചേർന്നത്. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി വയനാടിന് പുറമെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള UDF പ്രവർത്തകർ റോഡ് ഷോയ്ക്ക് വേണ്ടി എത്തിയിരുന്നു. പക്ഷേ മുസ്ലിം ലീഗുകാരടക്കമുള്ളവർ ഈ പച്ചക്കൊടി നിഷിദ്ധമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് മാറി നിൽക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വിജയമെന്ന് പറയപ്പെടുന്ന അനിവാര്യതയാണോ എന്നുള്ള ചോദ്യം ഉയരുന്നതും അപ്പോഴാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷി നേതാക്കൾ ഇപ്പോൾ ചിന്തയിലാണ്. Congress ഇന് പ്രാതിനിധ്യമില്ലാത്ത പല മേഖലകളിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും അണികളും സ്ഥാനാർത്ഥികളും ഒക്കെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തിന് Congress സ്ഥാനാർത്ഥികളെ പലപ്പോഴും വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചിട്ടുള്ള ചരിത്രമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയോട് നിഷിദ്ധത പ്രകടിപ്പിക്കേണ്ട തരത്തിലേക്ക് Congress പോയിട്ടുണ്ടെങ്കിൽ Congress ഇന്റെ തരംതാണ സമീപനമാണ് അതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഒരു പാർട്ടിയെ കൂട്ടുപിടിക്കാം, ആ പാർട്ടിയുടെ വോട്ട് നേടിയെടുക്കാം, ആ അണികളുടെ ജൈവിളികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അവരുടെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങാം, അങ്ങനെ ജയിച്ച് പാർലമെന്റിലേക്ക് കയറുകയും ചെയ്യാം. അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല, പ്രതിസന്ധിയുമില്ല, ഒന്നിനും നിഷിദ്ധവുമല്ല. പക്ഷേ പച്ചക്കൊടി കാണുമ്പോൾ വിരളി പിടിച്ചു പോകുന്ന രാഹുൽ ഗാന്ധിയാണെങ്കിൽ വരരുത് വയനാട്ടിലേക്ക് എന്ന് പറയേണ്ടി വരും. വയനാട്ടിലേക്ക് വരുന്നുണ്ട് എങ്കിൽ പച്ചക്കൊടി എന്നല്ല ഏത് കൊടിയും നിങ്ങൾക്ക് മുമ്പിൽ പിടിക്കപ്പെടും. ആ കൊടി പിടിച്ചു പോകുവാനുള്ള ആത്മാർത്ഥതയും ധൈര്യവും വേണം. ഇല്ലെങ്കിൽ ഈ പണിക്കിറങ്ങരുത്. narendramodi യും amit shah യും ഒക്കെ രാഷ്ട്രീയം പറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ പച്ചക്കൊടി ഉയർത്തിയാൽ, നിങ്ങൾ SDP-യുടെ വോട്ട് നേടിയാൽ, അവർ നിങ്ങൾക്ക് നൽകുന്ന പിന്തുണ നിങ്ങൾ സ്വീകരിച്ചാൽ, നിങ്ങൾ വർഗീയമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചാലൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികൾ നടത്തിക്കൊണ്ടേയിരിക്കും. അത് മോദിയാണെങ്കിലും amit shah ആണെങ്കിലും വളരെ കൃത്യമായി പറയുകയും ചെയ്യും. അതുകൊണ്ട് പച്ചക്കൊടിയുടെ പേര് പറഞ്ഞ് 2019 amit shah കാട്ടിക്കൂട്ടിയ ബഹളങ്ങൾ, അല്ലെങ്കിൽ amit shah യുടെ പ്രസംഗങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായിട്ടില്ല എങ്കിൽ അന്ന് നിങ്ങൾ പച്ചക്കൊടിയെ നിഷേധിച്ചതും അവർക്ക് നിഷിദ്ധത കൽപ്പിച്ചതുമൊക്കെ എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ 2024 നിങ്ങൾ എത്തുമ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ നടത്തിയ റോഡ് ഷോയിൽ കാണിച്ച ചീപ്പ് ഷോ ഉണ്ടല്ലോ, അതായത് പച്ചക്കൊടിയില്ലാതെ, എന്തിന് നിങ്ങളുടെ പോലും കൊടിയില്ലാതെ, നിങ്ങൾക്കും ഒരു കൊടിയുണ്ടല്ലോ, Congress ഇനൊരു കൊടിയുണ്ടല്ലോ, ആ കൊടി പോലും പിടിക്കാൻ കഴിവില്ലാത്ത വണ്ണം നിങ്ങൾ തരം താണു പോയിരിക്കുന്നു രാഹുൽ ഗാന്ധി. ഇത്രയുമൊന്നും ആരും അധപ്പതിക്കാൻ പാടില്ല. അധപ്പതനത്തിന്റെ ഏറ്റവും താഴിൽ രാഹുൽ ഗാന്ധി എന്നുള്ള പേര് വെക്കേണ്ടി വരുന്നു. ഗതികേടാണ് Congress ഇന്റെ. നിങ്ങളെപ്പോലുള്ളവർ നയിക്കുന്നത് കൊണ്ടാണ് ഈ പാർട്ടി ഒരിക്കലും ക്ലച്ച് പിടിക്കാത്തത്, ഒന്ന് ഉയർന്നു വരാൻ പോലും കഴിയാത്തത്. പല നേതാക്കന്മാരും ഈ പാർട്ടി വിട്ടുപോകുന്നത് താങ്കളെപ്പോലുള്ള ഒരു ദുർഗുണനുള്ളത് കൊണ്ട് തന്നെയാണ്. താങ്കൾക്ക് വേദം ഓതി തരുന്നവരുണ്ടല്ലോ, KC വേണുഗോപാലിനെ പോലുള്ളവർ, അവരൊക്കെയാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് മനസ്സിലാകില്ല. കാരണം നിങ്ങളൊരിക്കലും കഷ്ടപ്പെട്ടിട്ടോ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നിട്ടോ അല്ലെങ്കിൽ യുവജന നേതാക്കളുടെ ഭാഗമായി നിന്നിട്ടോ അത്തരത്തിലുള്ള സമരങ്ങൾ നയിച്ചിട്ടോ എവിടെയെങ്കിലും ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു സമരം നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് യുവാക്കളുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത് യുവാക്കൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ, ആ യുവ സംഘടനയുമായി ചേർന്ന് നിന്നുകൊണ്ട് സമരം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നിനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നിങ്ങളൊന്നും പരിണിതപ്രജ്ഞരായവരല്ല.
നിങ്ങളൊന്നും ഇങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയോ അല്ലെങ്കിൽ യൂത്ത് പ്രസ്ഥാനത്തിലൂടെയോ ഒന്നും കടന്നു വന്നവരല്ല. നിങ്ങളെയൊക്കെ കെട്ടിയിറക്കപ്പെട്ടവരാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുടുംബവാഴ്ചയുടെ ആ മഹിമയുടെ പേരിൽ മാത്രം നേതാക്കന്മാരായവരാണ്. നിങ്ങളെല്ലാം സുഖലോലുപന്മാരാണ്. നിങ്ങളെപ്പോലുള്ള സുഖലോലുപന്മാരാണ് Congress ഇലുള്ളത്. മടിയന്മാരായിട്ടുള്ള കുറേ സുഖലോലുപന്മാർ. ആ സുഖലോലുപന്മാരുടെ മടിയന്മാരുടെ ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെയാണ് BJPയെ പോലൊരു പ്രസ്ഥാനത്തെ ഒന്ന് തൊടാൻ പോലും കഴിയാതെ ഇങ്ങനെ വിറച്ചുകൊണ്ട് നിൽക്കേണ്ടി വരുന്നത്. രാഹുൽ ഗാന്ധിയും Congress ഉം ഒരു തിരിച്ചറിവിന്റെ പാതയിലേക്ക് പോകണം. ഒരു നല്ല പ്രതിപക്ഷമാകാനെങ്കിലും ശ്രമിക്കൂ. കൂടെ നിൽക്കുന്ന പാർട്ടിയെ ഇങ്ങനെ ഒറ്റി കൊടുക്കാതിരിക്കൂ. കൂടെ നിൽക്കുന്നവർ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ആ കൂടെ നിൽക്കുന്നവരെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നിങ്ങളുടെ മുന്നണി സംവിധാനത്തിനുള്ളിലുള്ള ഒരു ഘടകകക്ഷിയാണെങ്കിൽ അവരെ ബഹുമാനിക്കാൻ പഠിക്കൂ. അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിന് പകരം അവർക്ക് അംഗീകാരങ്ങൾ നൽകാൻ ശ്രമിക്കൂ. ഇതൊന്നുമില്ലാതെ വയനാടിന്റെ ചുരമിറങ്ങി ലോക്സഭയിലേക്ക് ജയിച്ചു കയറാമെന്നുള്ള പൂതി വെച്ച് ഇനി ഒരിക്കലും രാഹുൽ ഗാന്ധി ഈ മണ്ണിലേക്ക് വന്നു പോകരുത് എന്ന് ചിലപ്പോൾ ഈ മുസ്ലിം ലീഗ് അടക്കം നിങ്ങളോട് പറയും. ആ ഉത്തരം നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിക്കാൻ പോകുന്നത് ഈ 2024 തിരഞ്ഞെടുപ്പിലായിരിക്കും. മുസ്ലിം ലീഗ് ഒന്ന് പാലം വലിച്ചാലുണ്ടല്ലോ, പിന്നെ നിങ്ങളില്ല, നിങ്ങളുടെ Congress ഉമില്ല. രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു പോകുന്ന മറ്റൊരു മണ്ഡലമായിരിക്കും വയനാട്. രാഹുൽ ഗാന്ധി 2019 തിരഞ്ഞെടുപ്പിനെ നേരിട്ടതിന് ശേഷം 2024 വരെയുള്ള 5 വർഷത്തിനിടയിൽ ആകെ 9 വട്ടം മാത്രമാണ് തൻ്റെ നിയോജക മണ്ഡലത്തിൽ വന്ന് ഒന്ന് നോക്കിപ്പോകുന്നത്. കഴിഞ്ഞ ദിവസം വന്നത് 10-ാം ദിവസമാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നാമനിർദ്ദേശം സമർപ്പിക്കുവാൻ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. കാരണം സ്വന്തം നിയോജക മണ്ഡലം പോലും നോക്കാൻ കഴിവില്ലാത്ത മടിയനായ മണ്ടനായ ഒരു നേതാവായി ഈ രാഹുൽ ഗാന്ധി മാറുന്നത് കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് അമേഠി എന്ന് പറയപ്പെടുന്ന Congress ഇന്റെ ഇരിപ്പിടമായിട്ടുള്ള മണ്ഡലം, ആ അമേഠി പോലും സംരക്ഷിക്കാൻ കഴിയാത്ത Congress ഉകാരനായ രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് ഈ വയനാട്ടിൽ ഇടമില്ല എന്ന് ഉറക്ക വിളിച്ചു പറയും ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ. നിങ്ങളുടെ Congress ഇന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ Congress ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള നേതാക്കൾ നയിക്കുന്ന Congress ഇൽ ഇനി ഇരിക്കാൻ വയ്യ, ഇനി അതിനോടൊപ്പം സഞ്ചരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല നേതാക്കന്മാരും ആ പാർട്ടിയുടെ പടിവിടുകയാണ്. ആ പടിയിറങ്ങിപ്പോകുന്ന Congress ഉകാരെ പോലും തളച്ചു നിർത്താൻ കഴിയാത്ത ഒരു നേതാവായി രാഹുൽ ഗാന്ധി അധപ്പതിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നിട്ട് അവിടെ മുസ്ലിം ലീഗിന്റെ കൊടി പാടില്ല എന്ന് പറയരുത്. സ്വന്തം കൊടിയെങ്കിലും Congress ഇന്റെ കൊടി പോലും ഉയർത്താൻ കഴിയാതായി പോകുന്നത് മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട എന്നുള്ള നിങ്ങളുടെ ശാഠ്യത്തിന് മുന്നിലാണ്. അങ്ങനെ കൊടികളുടെ കൊടിതോരണങ്ങളുടെ ആരവങ്ങളില്ലാതെ വർണ്ണശബളമില്ലാതെ നിങ്ങൾക്ക് ഇന്നലെ ഇതുപോലെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടി വന്നത് ഗതികേടാണ് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് വിജയിപ്പിക്കാം എന്ന് പറഞ്ഞ് നിങ്ങളെ വിളിച്ചു കൂട്ടിയതാണ് ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ. പക്ഷേ അവരെ വേദനിപ്പിച്ചുകൊണ്ട്, അവരെ അംഗീകരിക്കാതെ, അവരുടെ സാഹചര്യങ്ങളെ, അവർക്ക് ആവശ്യമുള്ളതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ സമീപനത്തെ അവർ അംഗീകരിക്കില്ല. അതുകൊണ്ട് വയനാട് ചുരമിറങ്ങി വന്ന് ജയിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ പരാജയമാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് അവസാന ഇടമാണ് വയനാട് എന്നുള്ളത്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഈ രാഷ്ട്രീയത്തിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിലും മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള അതാണ് വസ്തുത. അതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെടാൻ പോകുന്നു വയനാട്ടിൽ.